VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Karuvarakundu palliative care സൊസൈറ്റിയുടെ പാലിയേറ്റീവ് ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ ദിനാചരണത്തിന്റെ ഭാഗമായി സന്ദേശ റാലി, ഫുഡ് ഫെസ്റ്റ് എന്നിവ നടന്നു.
ജനപ്രതിനിധികളും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കരുവാരക്കുണ്ടിലെ പാലിയേറ്റീവ് പ്രവർത്തകരും പാലിയേറ്റീവ് വനിതാ വിംഗ് സഹോദരിമാരും പാലിയേറ്റീവ് വിദ്യാർത്ഥി വിഭാഗം അണിനിരക്കുന്ന പാലിയേറ്റീവ് സന്ദേശ റാലി ഇതാ ഈ വഴിയോരത്തോടെ കടന്നു വരികയാണ്.
കിടപ്പായ രോഗി തണുത്തൊന്നു നിൽക്കാൻ
പാലിയേറ്റീവ് ദിന സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച് കരുവാരക്കുണ്ട് അങ്ങാടി മുതൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് വരെയാണ് റാലി നടന്നത്. ജനപ്രതിനിധികൾ, പാലിയേറ്റീവ് പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, ട്രോമാ കെയർ, യുവജന കൂട്ടായ്മകൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റാലിക്ക് സ്വീകരണവും നൽകിയിരുന്നു. പാലിയേറ്റീവിന്റെ ഫണ്ട് സമാഹരണാർത്ഥം കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരുക്കിയ ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. രുചികരവും ആരോഗ്യപ്രദവുമായ ഭക്ഷണമാണ് ഫെസ്റ്റിനായി ഒരുക്കിയത്. പാലിയേറ്റീവ് വനിതാ വിങ്ങും സ്റ്റുഡൻസ് ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവും സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും പാലിയേറ്റീവിന് കൈമാറും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
21 വർഷങ്ങൾക്ക് മുമ്പ് 2005-ൽ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആരംഭഘട്ടം മുതൽ ഇന്ന് വരെ ഈ നാട്ടിലെ മുഴുവൻ എല്ലാ വിഭാഗം ജനങ്ങളും ഇതിനോട് സഹകരിച്ചു. അത് നമ്മുടെ ബാധ്യതയാണ്. ആകാശത്തിലുള്ളവർ, നമ്മ ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ ചെയ്താൽ ആകാശത്തിലുള്ളവൻ നമ്മോട് കരുണ ചെയ്യും. ഈ പാലിയേറ്റീവിന്റെ ദിനം ഇന്ന് ജനുവരി 15-ആണ്. പാലിയേറ്റീവ് കെയർ ദിനമാണിന്ന്. ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും പാലിയേറ്റീവിനെ കുറിച്ച് ജനങ്ങളെ ഓർമ്മപ്പെടുത്താനും പാലിയേറ്റീവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
പാലിയേറ്റീവ് വൈസ് പ്രസിഡന്റ് ഒ.പി. അലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനി ഡേവിഡ്, സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഷബീർ അലി, നൌഷാദ് അലി കുരിക്കൾ, കെ ഫസീല, വാർഡ് അംഗങ്ങളായ എ കെ ഹംസക്കുട്ടി, പി.എം. സബാദ്, ഖാലിദ് റഹ്മാൻ മാങ്കാവിൽ, Mary Kulangara, palliative secretary K K. Abdul Majeed, Hamza Subhan, വയലിൽ ജോയ്, പി കുഞ്ഞാപ്പു ഹാജി, ടി സലീം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.